ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ ഗിവ് അവേന്റെ വിന്നർക്കുള്ള പ്രൈസിന്റെ ഇത് നമ്മൾ അയക്കണം. അപ്പോൾ ഈ ഒരു ചുരിദാറാണ് കേട്ടോ അവർ നമുക്ക് അവർ സെലക്ട് ചെയ്തേക്കണത് കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ അയക്കണത്. ഇത് നമുക്ക് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ വരുന്ന റേറ്റ് വരുന്ന ചുരിദാറാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ചുരിദാർ തന്നെയാണ് നമ്മൾ അയക്കണത്. അപ്പോൾ തന്നെ ഇതിൽ ഈ വീഡിയോയിൽ പാക്കിങ്ങും ഇതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ അടുത്ത ഗീവ് അവേ ഉണ്ടായിരിക്കുക നമുക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാലായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ എല്ലാവരും നമ്മൾ ചാനൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം കമൻറ്റ് ചെയ്യുക, അങ്ങനെ നമ്മൾ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ എല്ലാതും നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പാക്കിങ്ങും ഒക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ഇതായിട്ട് വരും. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പുതിയ നമ്മളെ കളക്ഷൻസ് ഇടും. റീസ്റ്റോക്കഡ് ആയതും ഒക്കെ നമ്മൾ ഇടും. അപ്പോൾ വേണ്ടവർ നമ്മൾ ആ ഒരു വീഡിയോന്റെ താഴെ നമ്പർ ഉണ്ടാവും, അതിലേക്ക് നമുക്ക് മെസ്സേജ് അയക്കാം. അപ്പം നിങ്ങൾ അഡ്രസ്സും അയക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അഡ്രസ്സൊക്കെ എഴുതിയിട്ട് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അടുത്ത ഗിവ് അവേയിൽ പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് പ്രൈസായിട്ട് അയക്കുക. പിന്നെ അതേപോലെ നമ്മൾ ഇറക്കണതും ക്വാളിറ്റിയുള്ള സാധനം തന്നെയായിരിക്കും. നമ്മളിടുന്ന ആ ഒരു റേറ്റിന് നിങ്ങൾക്ക് ഒരിക്കലും പുറത്തുനിന്ന് ഷോപ്പിൽ നിന്ന് കിട്ടൂല. അതിന് നിങ്ങൾക്കറിയാം, പുറത്ത് ഷോപ്പിൽ ഇതേപോലത്തെ ചുരിദാറിനൊക്കെ ഏകദേശം റേറ്റ് വരുന്നത് ആയിരത്തി സംതിങ് ഒക്കെ വരുന്നുണ്ട്. അതായത് പ്യുവർ കോട്ടന് ഷോള് പാന്റൊക്കെ, പാന്റിന് നമുക്ക് പോക്കറ്റ് ടൈപ്പാണ് വരുന്നത്. അതേപോലെ അടിയിലൊരു ചെറിയ ഓപ്പൺ ടൈപ്പ് ഇപ്പോഴത്തെ ട്രെൻഡി സ്റ്റൈലായിട്ടുള്ള ത്രീ പീസാണ്. നമ്മൾ ടീച്ചേഴ്സിന് അതേപോലെ സ്റ്റുഡൻസിന് അങ്ങനത്തെവർക്കൊക്കെ ഇടാൻ പറ്റിയ അങ്ങനത്തെ ഒക്കെ ഒരു പുറത്തേക്കും ഇടാം വീട്ടിലും ഇടാം ആ ഒരു ടൈപ്പിലൊക്കെയാണ് നമ്മൾ ഇപ്പോൾ ഇറക്കണ ചുരിദാറുകൾ. പിന്നെ അടുത്ത വീഡിയോയിൽ പുതിയ കളക്ഷൻസ് കാണും. അപ്പോൾ ഉറപ്പായിട്ടും മറക്കാതെ നമ്മൾ ചാനൽ വീഡിയോസ് കാണുക.